നമസ്കാരം, ഞാൻ Advocate A D Benny. അനുഭവങ്ങളുടെ സർവകലാശാലയിൽ നിന്നാണ് പല പരീക്ഷകളും പാസ്സായത്. പവനൻ്റെ ആത്മകഥയിൽ പറയുന്ന ഒരു വാചകമാണിത്. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ അനുഭവങ്ങളിലൂടെ കടന്നുപോയ, വ്യത്യസ്തമായ തുറകളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നതിൽ യാതൊരു സംശയവുമില്ല. പവനൻ എന്നത് തൂലികാനാമമാണ്. മുഴുവൻ പേര് പുത്തൻ വീട്ടിൽ നാരായണൻ നായർ. പവനെ നമ്മൾ ഏത് രീതിയിൽ വിശേഷിപ്പിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ എല്ലാ കളങ്ങളിലും ഒതുങ്ങും എന്നാണ് യാഥാർത്ഥ്യം. പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ, യുക്തിവാദി, പ്രഭാഷകൻ, സാഹിത്യ നിരൂപകൻ എന്നീ തലങ്ങളിലെല്ലാം തന്നെ പ്രവർത്തിച്ച് മുന്നേറിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് ശരിയാണെന്ന് കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ട് ആ ആശയം സ്വീകരിച്ച് അതിനോടൊപ്പം യുക്തിവാദം ചേർത്ത് അത് ജീവിത ഗതിയാക്കി മാറ്റിയ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം എന്നതിലും സംശയമില്ല. കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയിൽ നിറഞ്ഞാടിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തി ആറിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. തലശ്ശേരിയിലെ വയലളം എന്ന സ്ഥലത്ത് കുട്ടമത്ത് കുന്നിയൂർ കുഞ്ഞിശങ്കരക്കുറുപ്പിൻ്റെയും അതുപോലെ തന്നെ വയലളത്ത് പുത്തൻ വീട്ടിൽ ദേവകി അമ്മയുടെയും മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ആദ്യകാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം ഗുരുകുല സമ്പ്രദായത്തിലായിരുന്നു. ഗുരുകുല സമ്പ്രദായത്തിൽ ഊന്നി അദ്ദേഹം വളർന്ന ആ ജീവിത രീതി ഒരു പരിധിവരെ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ദിശാബോധം ഉണ്ടാക്കി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതിനുശേഷം നീലേശ്വരം രാജാസ് ഹൈസ്കൂളിൽ, തലശ്ശേരി ബ്രണ്ണൻ കോളേജിലൊക്കെ തന്നെ അദ്ദേഹം പഠനം നടത്തുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബം വലിയ സാമ്പത്തിക ശേഷിയായിരുന്ന കുടുംബമായിരുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ദരിദ്രാവസ്ഥയിലായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ അത് പുറത്തു കാട്ടാൻ കഴിയുകയില്ല. പിതാവ് പറഞ്ഞു, പവനോട് പറഞ്ഞു, പഠനം അവസാനിപ്പിച്ച് നീ പട്ടാളത്തിൽ ചേരാൻ തയ്യാറായിക്കോ. ആ ഉപദേശം അദ്ദേഹം കേൾക്കുകയുണ്ടായി. അദ്ദേഹത്തിന് മനസ്സിലായി, കുടുംബത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പട്ടാളത്തിൽ ചേരുകയാണ്.
വാസ്തവത്തിൽ പിതാവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് മകൻ വലിയൊരാളായി കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. വലിയ ആളായി എന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ അദ്ദേഹം സങ്കല്പിച്ച ആ വലിയ ആൾ ഇന്നത്തെ പവനായിരുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. വീട്ടുകാരും കുടുംബാംഗങ്ങളും അദ്ദേഹത്തെ കുഞ്ഞമ്പു എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഈ കുഞ്ഞമ്പു എന്ന വിളി കേട്ട് തഴമ്പിച്ച അദ്ദേഹം പട്ടാളത്തിൽ ചെന്നപ്പോൾ പ്രായം കൊണ്ട് ഒരു കുട്ടിയായി മാറുകയായിരുന്നു. നാല് വർഷത്തോളമാണ് അദ്ദേഹം പട്ടാളത്തിൽ അദ്ദേഹം ജോലി ചെയ്യുകയുണ്ടായത്. അതിനുശേഷം അദ്ദേഹം സൈന്യത്തിൽ നിന്ന് പടിയിറങ്ങി. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൃത്യമായൊരു നിഷ്ഠ അദ്ദേഹത്തിന് വന്നു ചേരുകയുണ്ടായി. പട്ടാള ജീവിതം അദ്ദേഹത്തെ വലിയ രീതിയിൽ മാറ്റിമറിച്ചു എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹം കർക്കശക്കാരനായി എന്നല്ല പറഞ്ഞു വരുന്നത്, പക്ഷേ സ്വന്തം ആശയങ്ങളിൽ ദൃഢമായി ചിന്തിച്ചുറച്ച് നിലകൊള്ളുവാനും അതിനനുസൃതമായി പ്രവർത്തിക്കുവാനുമുള്ള ശേഷി അദ്ദേഹത്തിന് പട്ടാള ജീവിതം കൈവരുത്തി എന്നത് തന്നെ നമ്മൾ പറഞ്ഞെടുക്കേണ്ട ഒരു സംഗതിയാണ്. പട്ടാളം വിട്ട് നാട്ടിൽ നാട്ടിൽ നാട്ടിലെത്തിയ അദ്ദേഹം വയനാട് പ്ലാന്റേഴ്സ് അസോസിയേഷൻ്റെ ഓഫീസിൽ ജോലി നോക്കി. ആ ജോലിയൊന്നും അദ്ദേഹത്തിന് അത്ര മനസ്സിന് പിടിച്ചിരുന്നില്ല. അദ്ദേഹം അവിടെ നിന്ന് ഒളിച്ചോടി മദ്രാസിലെത്തുകയായിരുന്നു. മദ്രാസിലെത്തി അദ്ദേഹം സെൻട്രൽ സ്റ്റേഷനിൽ ചുവട്ടുകാരനായി അദ്ദേഹം ജോലി ചെയ്യുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ചെയ്യാത്ത ജോലികളില്ല. മന്ത്രവാദിയായി അദ്ദേഹം ജോലി ചെയ്തു, കുറച്ചു കാലം ചികിത്സ നടത്തി, സഹകരണ വകുപ്പിൽ ഇൻസ്പെക്ടറായി അദ്ദേഹം കുറേ കാലം ജോലി നോക്കി. അങ്ങനെ വ്യത്യസ്ത തുറകളിൽ അദ്ദേഹം ജോലി നോക്കുകയാണ്. പിന്നെ Jayakeralam, Paurashakti, Deshabhimani, Navayugam, Manorajyam, Keralabhushanam, India Press Agency, Soviet Information Office, ഈ മേഖലകളിലൊക്കെ തന്നെ, ഈ സംവിധാനങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം പത്രപ്രവർത്തകനായിട്ടും അദ്ദേഹം തിളങ്ങുകയുണ്ടായി. വ്യത്യസ്ത പോസ്റ്റുകളിലാണ് അദ്ദേഹം ജോലി ചെയ്യേണ്ടത്. സബ് എഡിറ്ററായി ജോലി ചെയ്യേണ്ടത്, എഡിറ്ററായി ജോലി ചെയ്യേണ്ടത്, മുഖ്യ പത്രാധിപനായി ജോലി ചെയ്യേണ്ടത്, അങ്ങനെ വ്യത്യസ്ത തുറകളിൽ അദ്ദേഹം പത്രവുമായി ബന്ധപ്പെട്ടുള്ള ജോലി അദ്ദേഹം നിർവഹിക്കുകയുണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. ഒരു നിമിഷം പോലും അദ്ദേഹം വെറുതെ കളഞ്ഞിരുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ കാലത്ത് തിരുവനന്തപുരത്ത് അദ്ദേഹം പത്രപ്രവർത്തകനായി ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ നിരന്തരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിത രീതികളും മറ്റു പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ അദ്ദേഹത്തെ ശ്രീനാരായണ ഗുരുവിനെയും വാഗ്ഭടാനന്ദനെയും ബ്രഹ്മാനന്ദ ശിവയോഗിയെയും വി ടി ഭട്ടതിരിപ്പാടിനെയും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കുടിയിരുത്തുവാൻ സഹായിച്ചു എന്നാണ് യാഥാർത്ഥ്യം. വി ടി ഭട്ടതിരിപ്പാട് തുടങ്ങി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അയ്യങ്കാളി തുടങ്ങി വെച്ചിട്ടുള്ള ആശയ പോരാട്ടങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വലിയ രീതിയിൽ കയറിയിരിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കൃത്യമായ വെളിച്ചം, തെളിച്ചമുള്ള വെളിച്ചം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ആ മഹത്വം, ആ വെളിച്ചത്തിൻ്റെ മഹത്വം പവൻ്റെ ജീവിതത്തിൽ ഉടനീളം നിറഞ്ഞു നിന്നു എന്നത് കൂടി കാണേണ്ടതാണ്. വായനയുടെയും എഴുത്തിൻ്റെയും സംഘാടനത്തിൻ്റെയും പുതിയ കാഴ്ചകളിലേക്ക് പവനൻ പ്രവേശിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രചാരകനായി അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെതിരെ ആദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അതിശക്തമായിട്ടുള്ള ആശയ പോരാട്ടങ്ങൾ നടന്നിരുന്നു. അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പക്ഷത്തു നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ നിസ്സീമമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പത്രപ്രവർത്തനത്തിലൂടെ അദ്ദേഹം ഈ ആ ഭരണകൂടത്തിനെതിരെ വന്ന പല ആരോപണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള എഴുത്തു വഴികളിലൂടെയാണ് അദ്ദേഹം സഞ്ചരിക്കുകയുണ്ടായത്. ലളിതമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാനും പാർട്ടിയുടെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ഒക്കെ തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞത് പാർട്ടിക്കും വലിയ സഹായമായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഇ എം എസിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം കേരള മന്ത്രിസഭ അധികാരത്തിലേൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെതായ കുറിപ്പ് ആരംഭിക്കുന്ന പ്രകാരമാണ്. അദ്ദേഹം അന്ന് ദേശാഭിമാനി പ്രവർത്തിക്കുന്ന കാലഘട്ടമാണ്. ചരിത്രം ഇവിടെ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ കയറുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ തുടക്കമായിരുന്നു അദ്ദേഹം ഇപ്രകാരം കുറിച്ച്. സ്തംഭിച്ചു നിന്നത് ഇ എം എസിൻ്റെ വാച്ചായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. നിലച്ചുപോയ വാച്ചിന് പകരം പവനൻ്റെ വാച്ച് കെട്ടിക്കൊണ്ടാണ് മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുകയുണ്ടായത്. ഇതെല്ലാം ഓർത്തെടുക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ ചരിത്രം എവിടെയും ഒരു നിമിഷം സ്തംഭിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ആലങ്കാരികത. ഒരുപക്ഷെ ആദ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി ഒരു ഭരണകൂടം അതിൻ്റെ അധികാരസ്ഥാനത്തെത്തുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ആ ചരിത്രത്തിൻ്റെ ഒരു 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 സ്തംഭനമുണ്ട്. അതുവരെ ആർക്കും കഴിയാത്തൊരു നേട്ടമാണ് ഇങ്ങീ കൊച്ചു കേരളത്തിൽ നേടുകയുണ്ടായത്. അതുകൊണ്ട് തന്നെ അതിനെ ചരിത്രപരമായി നോക്കുമ്പോൾ അതിനെ സ്തംഭിച്ച് നിൽക്കുന്നു എന്നോടൊപ്പം പറയാം. അതോടൊപ്പം തന്നെ ആ നിമിഷം ഇവിടെ വാച്ചിലൂടെ സ്തംഭിച്ചു നിന്നു. ആലങ്കാരികമായിട്ടുള്ള ആ ഉപമ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ എഴുത്തു വഴികളിലെ അദ്ദേഹത്തിൻ്റെ മികവാണ് പ്രകടിപ്പിക്കുന്നത്. ഇ എം എസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വലിയ അദ്ദേഹത്തിനോട് വലിയ കടപ്പാടുള്ള ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു പവനൻ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഇ എം എസ് പറഞ്ഞു വെച്ചിട്ടുമുണ്ട് പലപ്പോഴും. പവനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയാറുണ്ട്, പാർട്ടിയെ സംബന്ധിച്ച് പറയുമ്പോൾ പാർട്ടിക്ക് വലിയൊരു ഒരു ഒരു പ്രതിരോധ ശേഷി ഉയർത്താവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു, ഒരു പത്രപ്രവർത്തകനായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ട് പോകേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളരുകയുണ്ടായി. പാർട്ടിയുടെ പിളർപ്പിനെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി മാറുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുകയുണ്ടായി. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നപ്പോൾ ഈ അദ്ദേഹത്തെ സംബന്ധിച്ച് ദേശാഭിമാനി വിട്ട് ജനയുഗത്തിലേക്ക് പോകേണ്ടി വന്നു. പിന്നീട് നവയുഗത്തിലേക്ക് പ്രവർത്തനം മാറേണ്ടി വന്നു. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിലേക്ക് അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. പക്ഷേ ആ സമയത്തും ഇ എം എസ് മറ്റാർക്കും നൽകാത്തൊരു പരിഗണന പവൻ നൽകുകയുണ്ടായി. പവനോട് പറഞ്ഞു ദേശാഭിമാനിയിൽ നിലനിന്നുകൊള്ളുവാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. തൻ്റെ ആശയങ്ങളിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ടുള്ളൊരു പത്രപ്രവർത്തനം നടത്തുവാൻ അദ്ദേഹം താല്പര്യമില്ല എന്ന് അദ്ദേഹം കൃത്യമായി പറയുകയും അങ്ങനെ അദ്ദേഹം ദേശാഭിമാനി വിട്ട് പോരുകയുമാണ് ഉണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ആ കാലഘട്ടം എന്ന് പറയുമ്പോൾ വലിയ ഒരു വലിയ സാമ്പത്തിക സുരക്ഷിതത്വമില്ലാതെ നിലകൊള്ളുന്നൊരു കാലഘട്ടമാണ് പവനെ സംബന്ധിച്ച ആ കാലത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് പിളർപ്പ് അദ്ദേഹത്തെ അതിൻ്റെ കുടുംബത്തിൽ പോലും അതിൻ്റെ ഒരു അലയൊലികൾ ഉണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതിനുശേഷം അദ്ദേഹം മദ്രാസിൽ സോവിയറ്റ് ലാൻഡിൽ പ്രവർത്തിക്കുകയുണ്ടായി. അതിനിടെയാണ് അദ്ദേഹം സഹോദരൻ അയ്യപ്പനും അതുപോലെ തന്നെ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയും അന്ധവിശ്വാസങ്ങൾക്കെതിരെ അതിശക്തമായി പോരാടുന്നതിൻ്റെ അതിനോട് പ്രവർത്തിക്കുവാനുള്ള താല്പര്യം അദ്ദേഹത്തിന് ഉടലെടുത്തു. യുക്തിവാദപരമായ പ്രവർത്തനങ്ങൾക്കുള്ള അദ്ദേഹം മുന്നോട്ട് പോവുകയും ചെയ്തത് അങ്ങനെയാണ്. ഒരു തികഞ്ഞ യുക്തിവാദിയായി അദ്ദേഹം മാറുകയുണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. അന്ധവിശ്വാസങ്ങൾ അതിശക്തമായി എതിർക്കുവാനും അനാചാരങ്ങളെ അതിശക്തമായി എതിർക്കുവാനും ഒക്കെ തന്നെ അദ്ദേഹം വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായി. യുക്തിവാദി പ്രസ്ഥാനത്തിൽ വലിയ രീതിയിൽ സജീവമായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ആ സാഹിത്യ അക്കാദമി സെക്രട്ടറിയായി പ്രവർത്തിക്കുകയുണ്ടായി. നാൽപ്പത്തില നാൽപ്പത്തി അഞ്ചിലധികം ഗ്രന്ഥങ്ങളും ആയിരത്തിലധികം ലേഖനങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായത്. വളരെ അർത്ഥവത്തായിട്ടുള്ള കാതലുള്ള ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ പുസ്തകങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ നിന്ന് പുറപ്പെടുകയുണ്ടായത്. ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു സംഗതിയുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് പവനൻ എന്ന് പേര് വന്ന് എങ്ങനെയാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതൊരു തുലിക നാമമാണെന്നറിയാം. പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹം എഴുതിയിരുന്നത് Vayalalam P C N Nair എന്ന പേരിലാണ് അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്നത്. ആ പവനനെ ആ ആ പി വി എൻ നായരെ അദ്ദേഹത്തെ പി ഭാസ്കരനാണ്, കവി പി ഭാസ്കരനാണ് അദ്ദേഹത്തിന് പവനൻ എന്ന പേര് നൽകി അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. ജയകേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു ഇപ്രകാരം അദ്ദേഹത്തിൻ്റെ പേര് പവനൻ എന്നാക്കി മാറ്റുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഒരു രാശിയുള്ള പേരായി അത് മാറുകയുണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം വിഷ വിഷവിജ്ഞാനകോശം ഡയറക്ടർ ഇൻചാർജ് ആയിരുന്നു. കേരള പത്രപ്രവർത്തക യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്നു. കേരള യുക്തിവാദി സംഘം പ്രസിഡന്റായിരുന്നു. അതുപോലെ തന്നെ ഭാരതീയ യുക്തിവാദ സംഘത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പോൾ ഇതിലൊക്കെ തന്നെ ഒരുപാട് തുറകളിൽ അദ്ദേഹം പ്രവർത്തിക്കേണ്ട വ്യത്യസ്ത മേഖലകളിൽ അദ്ദേഹം ഒരു സംഘാടക ശേഷി, പ്രത്യേകം സാഹിത്യ അക്കാദമിയെക്കുറിച്ച് പറയുമ്പോൾ സാഹിത്യ അക്കാദമിയുടെ പ്രവർത്തനം അദ്ദേഹം ഏറ്റെടുത്തപ്പോഴാണ് അതിൻ്റെ പ്രവർത്തനത്തിന് ഒരു പുതിയ തലം കൊണ്ടുവരികയുണ്ടായി എന്ന് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. എഴുത്തെഴുത്ത് പോലെയുള്ള ചടങ്ങുകൾ ഇപ്രകാരമുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ നടത്തുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ എതിർപ്പുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ദൈവത്തെ സർക്കാർ ഓഫീസിൽ പ്രവേശിപ്പിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അത്തരം ബിംബങ്ങളെ സർക്കാർ ഓഫീസിൽ പ്രവേശിപ്പിക്കേണ്ടതില്ല എന്ന നിലപാട് അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിച്ചൊരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി കാണേണ്ടതുണ്ട്. പറഞ്ഞ് നടപ്പിലാക്കുന്ന, നടപ്പിലാക്കുന്നത് പറയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ച് ആശയങ്ങൾ തൻ്റെ സുഖത്തിനും സൗകര്യത്തിനും വെച്ച് മാറ്റുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. തന്നെ സംബന്ധിച്ച് ആശയങ്ങളാണ് വലുത്, സുഖവും മറ്റ് സംഗതികളൊന്നുമല്ല എന്ന് കൃത്യമായ തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അത് അദ്ദേഹം അവസാന ശ്വാസം വരെ പുലർത്തി എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. വർഗീയതയെക്കുറിച്ചും മതഭ്രാന്തിനെക്കുറിച്ചൊക്കെ അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഇന്ന് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ദീർഘദൃഷ്ടി നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും വർഗീയതയും മതഭ്രാന്തിൻ്റെയും ഒക്കെ ആദ്യത്തെ വിത്തുകൾ മലയാള മണ്ണിൽ വീഴുമ്പോൾ അതിനെതിരെ അതിശക്തമായ രീതിയിലുള്ള കരുത്തേറിയ പ്രതിരോധം തീർത്തൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. കേരള കലാമണ്ഡലം, അതുപോലെ തന്നെ സംഗീത നാടക അക്കാദമി, ഇവിടെയെല്ലാം അദ്ദേഹം അംഗമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഊർജ്ജസ്വലവും ദീപ്തവുമായൊരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെ അവസാന കുറച്ച് നാളുകൾ അദ്ദേഹത്തിന് അൽഷിമേഴ്സ് എന്ന രോഗത്തിൻ്റെ പിടിയിൽപ്പെട്ട പെടുന്നതിന് മുന്നുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം സമ്പൂർണമായ, അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ പരിപൂർണ സമയവും ക്രിയാത്മകമായി ആശയസമ്പന്നമായി ജീവിച്ച് ആ ജീവിതം പൂർത്തിയാക്കിയ ഒരു വ്യക്തിത്വമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പരാമർശിക്കാതെ കടന്നു പോവുക ശരിയായ സംഗതിയല്ല. സാഹിത്യ ചർച്ച, പ്രേമവും വിവാഹവും, നാല് റഷ്യൻ സാഹിത്യകാരന്മാർ, പരിചയം, യുക്തിവിചാരം, മഹാകവി കുട്ടമ ജീവിതവും കൃതികളും, യുക്തിവാദത്തിന് ഒരു മുഖവുര, ഉത്തരേന്ത്യയിൽ ചിലയിടങ്ങളിൽ പവനന്റെ തിരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ, ഭൂതകാല സ്മരണകൾ, അനുഭവങ്ങളുടെ സംഗീതം, കേരളം ചുവന്നപ്പോൾ എന്ന് തുടങ്ങിയിട്ടുള്ള വളരെ ശ്രദ്ധേയമായ സൃഷ്ടികൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ മികവുറ്റ എഴുത്തുകളായിരുന്നു അവയുടേതെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഇപ്പോൾ പോലും വളരെ സജീവമായിട്ട് ആ പുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ കാലഘട്ടത്തിൻ്റെ ചരിത്രത്തിൻ്റെ കൃത്യമായ ഒരു അടയാളപ്പെടുത്തൽ നമുക്ക് ലഭിക്കും എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് നേടുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഇന്ത്യ ഗവൺമെൻറ് എമിറേറ്റ്സ് ഫെലോഷിപ്പ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ് അദ്ദേഹം രണ്ട് തവണയാണ് ലഭിക്കുകയുണ്ടായത്. Puthedam award, Vyloppilli award, V T Bhattathiripad സ്മാരക അവാർഡ്, മഹാകവി ജി സ്മാരക അവാർഡ്, കുറ്റിപ്പുഴ അവാർഡ് തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞതും ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ക്രിയാത്മകത, അദ്ദേഹം ഓരോ കാലഘട്ടത്തിലും അവലംബിച്ച അദ്ദേഹത്തിൻ്റെ രീതികൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, പ്രഭാഷണങ്ങൾ, ഉജ്ജ്വല വാഗ്മിയായിരുന്നു അദ്ദേഹമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുവാൻ വളരെയധികം ആളുകൾ തടിച്ചുകൂടിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. കൃത്യതയോടെ സ്ഫുടതയോടുകൂടിയും അദ്ദേഹം നടത്തുന്ന പ്രഭാഷണങ്ങളൊക്കെ തന്നെ ജനങ്ങളിൽ ആവേശം പകരുന്നതും അവരുടെ മനസ്സിലെ ഇരുട്ടിനെ അകറ്റുന്നതുമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടായിരുന്നു. ആ നിലപാടുകൾ സജീവമായി തന്നെ അദ്ദേഹം ജനങ്ങളിലേക്ക് പ്രസരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പാർവതിയായിരുന്നു. മക്കൾ രാജേന്ദ്രൻ, അതുപോലെ തന്നെ സുരേന്ദ്രൻ, ശ്രീരേഖ, അദ്ദേഹം അവരുടെ അവരാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ. അവരെല്ലാം നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോവുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. നല്ലൊരു കുടുംബസ്ഥൻ കൂടിയായിരുന്നു അദ്ദേഹം എന്നതിൽ തർക്കമില്ല. അദ്ദേഹം സാഹിത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ സാഹിത്യരംഗത്തേക്കോ രാഷ്ട്രീയ രംഗത്തേക്കോ കടന്നു കയറി പോവുക പോകുന്ന ഘട്ടത്തിൽ പോലും ആ കുടുംബ ബന്ധങ്ങൾ കൃത്യമായി നിലനിർത്തുവാനും അവരോടെല്ലാം വലിയ കാര്യമായി തന്നെ വളരെ സൗഹാർദ്ദത്തോടുകൂടി ആ കുടുംബ ബന്ധം നിലനിർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. Pavanan foundation award, Pavanan foundation എന്ന് പറയുന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ പവനൻ ഫൗണ്ടേഷൻ പുരസ്കാരം കൃത്യമായി നൽകി വരുന്നു എന്നത് കൂടി അദ്ദേഹത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ നിറഞ്ഞാടിയ ഒരു വ്യക്തിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നായകൻ എന്ന രീതിയിലോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എഴുത്തിലൂടെ പ്രതിരോധിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി എഴുത്തിലൂടെ പ്രതിരോധിക്കുന്ന ഒരു പ്രവർത്തകൻ എന്ന നിലയിലോ മാത്രമല്ല, ഒരു മനുഷ്യ വ്യക്തി എന്ന രീതിയിൽ, സ്നേഹധനായ ഒരു ഒരു കുടുംബസ്ഥൻ എന്ന രീതിയിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്നത് കൂടി നമ്മൾ ഈ നേരത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രത്തെ കൃത്യമായി അടയാളപ്പെടുത്തി പോകുന്ന അദ്ദേഹത്തിൻ്റെ എഴുത്തുകളായിരുന്നു എന്നത് കൂടി പറയേണ്ടതാണ്. അനാചാരങ്ങൾക്കും അനീതികൾക്കുമെതിരെ അതിശക്തമായിട്ടുള്ള പോർമുഖമാണ് അദ്ദേഹം തുറന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. യാഥാസ്ഥിതികമായിട്ടുള്ള ഫ്യൂഡൽ കാഴ്ചപ്പാടുകൾ അദ്ദേഹം ആ ആ അപ്രകാരമുള്ള കാഴ്ചപ്പാടുകൾക്ക് അതിശക്തമായ രീതിയിൽ അദ്ദേഹം ആഞ്ഞടിച്ചു എന്നതും കാണേണ്ട ഒരു സംഗതിയാണ്. ഇതൊന്നും തന്നെ ഉപരിപ്ലവമായി പറയുന്ന സംഗതികളുള്ള തീവ്രമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആ കാലഘട്ടത്തിൽ വിലയിരുത്തുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു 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 വ്യക്തിത്വമായി തന്നെ നമ്മൾ അദ്ദേഹത്തെ പരിശീ പരിഗണിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ് എന്നത് കൂടി ഇതിനോടൊപ്പം കാണേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം തീർത്ത സർഗപ്രപഞ്ചം അല്ലെങ്കിൽ എഴുത്തിൻ്റെ പ്രപഞ്ചമൊക്കെ തന്നെ അനുവാചകരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ രീതിയിൽ ആകർഷിക്കപ്പെടുന്ന ഒരവസ്ഥയിലായിരുന്നു എന്നതും കാണേണ്ട. അൽഷിമേഴ്സിൻ്റെ ആ കാലഘട്ടം വരെയുള്ള കാലഘട്ടം തീർച്ചയായിട്ടും അത് ഒരു മനുഷ്യന് ഇത്രയേറെ കാര്യങ്ങൾ വ്യത്യസ്ത മേഖലയിൽ ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യം ഉയർത്തപ്പെട്ടാൽ അത് പവന് കഴിയും എന്ന രീതിയിൽ തന്നെ കാണേണ്ട ഒരു സംഗതിയാണ്. രണ്ടായിരത്തി ആറ് ജൂൺ ഇരുപത്തിരണ്ടിനായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. അദ്ദേഹത്തെ പോലെയുള്ള പ്രതിഭകൾ, അദ്ദേഹത്തിലുള്ള പ്രതിഭകളെ നമ്മൾ എത്രമാത്രം നമ്മൾ വായിച്ചറിഞ്ഞു എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. പവന് ഇപ്രകാരമുള്ള അംഗീകാരങ്ങൾ മതിയോ എന്ന കാര്യവും നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. പവനെ തുല്യമായി പവൻ മാത്രമേ ഉള്ളൂ. വ്യത്യസ്ത മേഖലകളിൽ നിറഞ്ഞാടിയ ആ വ്യക്തിത്വം അത് നമ്മൾ വീണ്ടും പഠിച്ചെടുക്കേണ്ടതുണ്ട്. അപ്രകാരമുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ വളർന്നു വരേണ്ടതുണ്ട്. പുതുതലമുറയ്ക്ക് ആകർഷിക്കപ്പെടുന്ന അല്ലെ പുനതലമുറ പുതുതലമുറ മാതൃകയാക്കേണ്ട തരത്തിലുള്ള വ്യക്തിത്വങ്ങളാണ് ഈ പറയുന്ന പവനെ പോലെയുള്ള ആളുകൾ എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. തന്നെയുമല്ല, ഈ തലമുറയ്ക്ക് പോലും ഈ തലമുറയുടെ കാലഘട്ടത്തിൻ്റെ അതേ തലത്തിൽ ചിന്തിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായി, ഏത് തലമുറയുടെ കാലഘട്ടത്തിലും അതിനനുസരിച്ച് ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു പവനൻ എന്നും നിസ്സംശയം പറയാം. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.